ദക്ഷിണ അമേരിക്കൻ രാജ്യമായ കൊളംബിയയിൽ കത്തോലിക്ക വൈദികൻ കൊല്ലപ്പെട്ടു. ഫാദർ റാമോൺ അർതുറോ മൊണ്ടേജോ പെയ്നാഡോ എന്ന വൈദികനാണ് കൊല്ലപ്പെട്ടത്. ആക്രമണത്തിന് പിന്നിൽ കൊള്ളക്കാരാണെന്ന് പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ന്യൂവ പാംപ്ലോണയിലെ ആർച്ച് ബിഷപ്പും ഒക്കാനയിലെ അപ്പോസ്തലിക് അഡ്മിനിസ്ട്രേറ്ററുമായ ബിഷപ്പ് ജോർജ് ആൽബർട്ടോ ഒസാസോട്ടോ വൈദികന്റെ കൊലപാതകത്തിൽ ദുഃഖം രേഖപ്പെടുത്തി.
ഒക്കാനയിലെ ബ്യൂണവിസ്റ്റ ജില്ലയിലേക്ക് പോകാൻ ഒരുങ്ങുമ്പോൾ ആയുധധാരികളായ രണ്ട് കൊള്ളക്കാർ ഫാദർ റാമോൺ ആർത്തുറയെ ആക്രമിക്കുകയായിരുന്നു. ആക്രമികളുമായി വൈദികൻ ഏറെ നേരം പ്രതിരോധിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും ഇവരെ കീഴ്പ്പെടുത്താൻ കഴിഞ്ഞില്ല. കുത്തേറ്റാണ് ഫാദർ റമോൺ കൊല്ലപ്പെട്ടത്. കൊലപാതകവുമായി ബന്ധപ്പെട്ട് രണ്ട് പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. ന്യൂവ പാംപ്ലോനയിലെ ആർച്ച് ബിഷപ്പും ഒക്കാനയിലെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററുമായ ബിഷപ്പ് ജോർജ് ആൽബർട്ടോ ഓസാസോട്ടോ വൈദികന്റെ കൊലപാതകത്തിൽ ദുഃഖം രേഖപ്പെടുത്തി. വിശ്വാസികളെ അഗാധമായ നിരാശയിലേക്കും സങ്കടത്തിലേക്കും തള്ളിവിട്ട സംഭവമാണ് കൊലപാതകമെന്നും മരിച്ച വൈദികന്റെ നിത്യശാന്തിക്കായി പ്രാർത്ഥിക്കുന്നതായും ബിഷപ്പ് ഓസ വ്യക്തമാക്കി. വൈദികൻ കൊല്ലപ്പെട്ട സംഭവത്തിൽ കൊളംബിയയിലെ കത്തോലിക്ക സഭ ശക്തമായി അപലപിച്ചു. കർത്താവ് വൈദികന്റെ കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും അതുപോലെ തന്നെ അദ്ദേഹത്തെ അറിയാനും സാക്ഷികളാകാനും അവസരം ലഭിച്ച മുഴുവൻ സമൂഹത്തിനും ആശ്വാസവും ശക്തിയും പകരുമെന്നും ബിഷപ്പ് കൂട്ടിച്ചേർത്തു. International desk, Shekinah news.